K P C C അധ്യക്ഷനെ തിരഞ്ഞെടുത്തതോടുകൂടി Congress ഇലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി എന്ന് ചിന്തിച്ചെങ്കിൽ തെറ്റി. അതൊരു പടക്കപ്പുരയ്ക്ക് തീ കൊളുത്തുന്ന നടപടിയായിരുന്നു എന്ന് വേണം പറയാൻ. Congress പാർട്ടിക്കുള്ളിൽ എല്ലാവരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് ഒരു തീരുമാനമെടുക്കുക എന്നത് തീർത്തും അസാധ്യമായ കാര്യമാണ്. മുൻകാലങ്ങളിൽ പരസ്യമായ പൊട്ടിത്തെറിയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരുന്നു എങ്കിൽ ഇപ്പോൾ പരസ്യ തമ്മിലടിയിലേക്ക് വരെ കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. കെ പി സി സി പുനഃസംഘടനയിൽ അതൃപ്തിയുമായി ഒരു വിഭാഗം നേതാക്കൾ രംഗത്ത് വന്നുവെന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. ഇന്നലെ എം പിമാരിൽ ചിലരടക്കം ചടങ്ങിൽ പങ്കെടുത്തില്ല എന്നത് ശ്രദ്ധേയമായിരുന്നു. ഇതിലേക്ക് നയിച്ചത് ഇപ്പോൾ പുറത്തു വരുന്ന തീരുമാനത്തിലെ അതൃപ്തിയാണെന്നാണ് റിപ്പോർട്ടുകൾ. കൂടിയാലോചന ഇല്ലാതെ യു ഡി എഫ് കൺവീനറെ മാറ്റിയെന്നാണ് ചില നേതാക്കളുടെ വിമർശനം. കെ സി വേണുഗോപാൽ ഇഷ്ടക്കാരെ ഭാരവാഹികളാക്കിയെന്നും പരാതിയുണ്ട്. അതേസമയം ഇത്തരം പരാതികളൊന്നും ഗൗനിക്കാതെ മുന്നോട്ട് പോകാനാണ് ഹൈക്കമാൻഡ് നേതൃത്വത്തിന്റെ നിർദ്ദേശം. പുതുതായി നിയമിതരായ Congress സംസ്ഥാന നേതൃത്വത്തെ ഹൈക്കമാൻഡ് ഡൽഹിക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ച വൈകിട്ട് പ്രതിപക്ഷ നേതാവ് rahulgandhi, മല്ലികാർജുൻ ഖർഗെ എന്നിവരുമായി പുതിയ ടീം ചർച്ച നടത്തും. K P C C president Sunny Joseph, working പ്രസിഡന്റുമാരായ P C Vishnunath, Shafi Parambil, A P Anilkumar, U D F convener Adoor Prakash, മുൻ കെ പി സി സി പ്രസിഡന്റുമാർ, കേരളത്തിൽ നിന്നുള്ള വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവർക്കാണ് ക്ഷണം. വ്യക്തി കേന്ദ്രീകൃത നേതൃത്വം എന്നതിനേക്കാൾ ഉപരി ഒരു ടീം എന്ന നിലയിലാണ് ഹൈക്കമാൻഡ് പുതിയ നേതൃ സംവിധാനം വിഭാവനം ചെയ്തിരിക്കുന്നത്. ഇതിന്റെ തുടർച്ചയായി K P C C vice president, general secretary തലങ്ങളിലും മാറ്റം വരാം. മുഴുവൻ ഭാരവാഹികളെയും മാറ്റുമോ അതോ കുറച്ചുപേരെ മാത്രം മാറ്റി ഭാഗിക പുനഃസംഘടനയാണോ എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. വർക്കിംഗ് പ്രസിഡന്റായി ഒരു വർഷം തികയും മുൻപ് ടി എൻ പ്രതാപനെ മാറ്റിയ സ്ഥിതിക്ക് സമ്പൂർണ്ണ പുനഃസംഘടനയാവും നിർദ്ദേശിക്കുക എന്ന് കരുതുന്നു. നിലവിൽ മുപ്പത്തിരണ്ട് ജനറൽ സെക്രട്ടറിമാരും നാല് വൈസ് പ്രസിഡന്റുമാരും കെ പി സി സിക്കുണ്ട്. തിരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ട് കൂടുതൽ ഭാരവാഹികളെ നിയമിക്കാനും സാധ്യതയുണ്ട്. ട്രഷറർ സ്ഥാനത്തും ഒഴിവുണ്ട്. പുനഃസംഘടനയ്ക്കുള്ള ഒരു ബ്ലൂ പ്രിന്റ് സംസ്ഥാന നേതൃത്വത്തിന്റെ മനസ്സിലുണ്ട് എന്നും പറയപ്പെടുന്നു. അതിന് എ ഐ സി സിയുടെ അംഗീകാരം വാങ്ങി മുന്നോട്ട് നീങ്ങാനാണ് സാധ്യത. ഡി സി സി പ്രസിഡന്റുമാരിലും ഉടനടി മാറ്റത്തിനാണ് സാധ്യത. ഇവരുടെ പ്രവർത്തനം സംബന്ധിച്ച റിപ്പോർട്ട് എ ഐ സി സിയുടെ മേശപ്പുറത്തുണ്ട്. ഇന്നലെ തിരുവനന്തപുരത്ത് indirabhavan ഇൽ നടന്ന ചടങ്ങിലാണ് Sunny Joseph K P C C അധ്യക്ഷനായി ചുമതലയേറ്റത്. കെ സുധാകരനിൽ നിന്നാണ് ചുമതല പിടിച്ചു വാങ്ങിയതെന്ന് വേണം പറയാൻ. സുധാകരനും കെ സി വേണുഗോപാലും വി ഡി സതീശനും ചെന്നിത്തലയും ഉൾപ്പെടെ നിരവധി പേരാണ് ചടങ്ങിൽ പങ്കെടുത്തത്. താൻ കെ പി സി സി അധ്യക്ഷനായി ഇരിക്കുന്ന കാലത്തുണ്ടായ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞായിരുന്നു സ്ഥാനമൊഴിഞ്ഞ കെ സുധാകരന്റെ തീപ്പൊരി പ്രസംഗം.
സി യു സി പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല, അത് സണ്ണിയെ ഏൽപ്പിക്കുന്നുവെന്ന് കെ സുധാകരൻ പറഞ്ഞു. തദ്ദേശ ഉപതെരഞ്ഞെടുപ്പുകളിൽ മികച്ച വിജയമുണ്ടാക്കാൻ കഴിഞ്ഞു. പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞതൊരു പ്രശ്നമല്ല. പ്രവർത്തകരാണ് എന്റെ കരുത്ത്. സി പി എമ്മിനെതിരെ ഒരു പടക്കുതിരയായി ഞാൻ ഉണ്ടാകുമെന്നും കെ സുധാകരൻ പറഞ്ഞു. കെ പി സി സിക്ക് പുതിയ ഭാരവാഹികൾ എത്തുമ്പോൾ ഭരണമാറ്റം ഉണ്ടാക്കുക എന്ന ഒറ്റ ലക്ഷ്യമാണ് Congress ഇന് മുൻപിലുള്ളത്. അതിനുവേണ്ട സംഘടനാ സംവിധാനം ഒരുക്കണമെന്ന നിർദ്ദേശം എ ഐ സി സി നൽകിയിട്ടുമുണ്ട്. ടീമിനെ ശക്തമാക്കാൻ ഏതു തരത്തിൽ ഏതു രീതിയിലുള്ള മാറ്റത്തിനും സണ്ണി ജോസഫിന് നടപടി സ്വീകരിക്കാമെന്ന clean chit A I C C നൽകിയിട്ടുണ്ടെന്ന് സംഘടനാ ചുമതലയുള്ള general secretary K C Venugopal സ്ഥാനാരോഹണ ചടങ്ങിൽ വ്യക്തമാക്കി. ഒന്നിച്ചു നിന്നാൽ ജയിക്കാനാവുമെന്നും അദ്ദേഹം പറഞ്ഞു. അത് വെറും വിശ്വാസമാണെങ്കിലും കേൾക്കാൻ നല്ല സുഖമുണ്ട്. ശക്തമായ ഒരു രണ്ടാം നിരയുണ്ട്, അവരെല്ലാം അണിനിരത്തി മുന്നോട്ട് പോകുമെന്നാണ് സതീശൻ പ്രതികരിച്ചത്. നിങ്ങളൊന്ന് ഒരുമിച്ച് നിൽക്കെന്നാണ് ജനങ്ങൾക്ക് പറയാനുള്ളതെന്ന ആത്മവിമർശനമായിരുന്നു രമേശ് ചെന്നിത്തലയുടേത്. ഒരുമിച്ച് പോകും, അത് ഉറപ്പു നൽകുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാതെ വിജയത്തിലെത്താനാവില്ലെന്നും അതിനെല്ലാവരും പ്രതിജ്ഞ എടുക്കണമെന്നും കെ മുരളീധരനും പറഞ്ഞു. എന്താണെങ്കിലും വെടിക്കെട്ട് പുരയ്ക്ക് തീ പിടിച്ച സ്ഥിതിക്ക് ഇനി Congress ഇൽ ഡി സി സി മാറ്റം കൂടി ഉണ്ടാകുമ്പോൾ എന്തൊക്കെ കയ്യാങ്കളിയിലേക്കാണ് കടക്കാൻ പോകുന്നത് എന്ന് കാത്തിരുന്ന് കാണാം.